Hello everyone, welcome back. So ഇന്നത്തെ nclexrnന്റെ വീഡിയോയിൽ ഞാനിവിടെ ഒരു ഡെലിഗേഷൻ ക്വസ്റ്റ്യൻ ആണ് എടുത്തിരിക്കുന്നത്. ഈ ക്വസ്റ്റ്യൻ എങ്ങനെയാണ് എളുപ്പത്തിൽ ചെയ്യേണ്ടത് നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് നോക്കാം. സോ ക്വസ്റ്റ്യൻ ആദ്യം ഒന്ന് വായിച്ചു നോക്കുക. The nurse and unlicensed assistive personnel are caring for assigned clients. Which of the following activities would be appropriate for the nurse to assign to the U A P? Unlicensed ആയിട്ടുള്ള ഈ ഒരു സ്റ്റാഫിന്, ഒരു നേഴ്സിന് ഈ താഴെ കൊടുത്തിരിക്കുന്ന ആക്ടിവിറ്റിയിൽ ഏതാണ് സേഫ് ആയിട്ട് അസൈൻ ചെയ്ത് കൊടുക്കാൻ പറ്റുന്നത്? സോ പേഷ്യൻസിനെ അസൈൻ ചെയ്ത് കൊടുക്കാറുണ്ട്, അല്ലെങ്കിൽ ഒരു പെർട്ടിക്കുലർ കണ്ടീഷൻ അല്ലെങ്കിൽ ഒരു ആക്ടിവിറ്റി തന്നിട്ട് അതിലേത് നമുക്ക് ഡെലിഗേറ്റ് ചെയ്ത് കൊടുക്കാം എന്നൊക്കെ ചോദിക്കുന്ന ക്വസ്റ്റ്യൻസ് ഉണ്ട്. നൗ ഒരു അൺലൈസൻസ്ഡ് ആയിട്ടുള്ള ആൾക്ക് അല്ലെങ്കിൽ ലൈസൻസ്ഡ് ആയിട്ടുള്ള ആൾക്ക് ഒരു രജിസ്റ്റേർഡ് നേഴ്സ് മാത്രം ചെയ്യേണ്ട കാര്യങ്ങൾ ഇതൊക്കെ അറിഞ്ഞിരുന്നു കഴിഞ്ഞാൽ നമുക്കിത് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റും. അപ്പോൾ അതാണ് നമ്മൾ ഇനി നോക്കാൻ പോകുന്നത്. ഒരു രജിസ്റ്റേർഡ് നേഴ്സ് ചെയ്യേണ്ട ടാസ്കുകൾ എന്തൊക്കെയാണ്, ഒരു ലൈസൻസ്ഡ് ആയിട്ടുള്ള പ്രാക്ടീഷണർ അല്ലെങ്കിൽ ലൈസൻസ്ഡ് അസിസ്റ്റീവ് പേഴ്സണൽ എന്തൊക്കെ ചെയ്യാം, അതുപോലെ തന്നെ ഒരു അൺലൈസൻസ്ഡ് ആയിട്ടുള്ള ആൾക്കാർക്ക് എന്തൊക്കെ ചെയ്യാം എന്ന് നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് നോക്കാം. ഓക്കെ, സോ ആദ്യം നമുക്ക് രജിസ്റ്റേർഡ് നേഴ്സിന്റെ കാര്യം എടുക്കാം. ഒരു രജിസ്റ്റേർഡ് നേഴ്സിന് സ്റ്റേബിൾ ആയിട്ടുള്ളതോ അൺസ്റ്റേബിൾ ആയിട്ടുള്ള ക്ലയന്റിനെ ഡീൽ ചെയ്യാനായിട്ട് അവർക്ക് സാധിക്കും. ഓക്കെ, ഒരു രജിസ്റ്റേർഡ് നേഴ്സിന്. ആൻഡ് അതുപോലെ തന്നെ നഴ്സിംഗ് പ്രോസസ്സിലെ എല്ലാ സ്റ്റെപ്സും, like for example assessment, evaluation, implementation, ആ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, നഴ്സിംഗ് പ്രോസസ്സിലെ എല്ലാ കാര്യങ്ങളും ഇവർക്ക് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ നിങ്ങൾ ടേപ്പ് ടാസ്ക് എന്ന് ഓർത്ത് വെച്ചാൽ മതി. TAPE, T A P E, അതായത് ടേപ്പ് ടാസ്ക് എന്ന് പറയുന്നത് teaching, assessment, planning, evaluation. Teaching, assessment, planning, evaluation, TAPE task. ഇതൊക്കെ ചെയ്യേണ്ടത് ആദ്യം. ഓക്കെ, ഇനീഷ്യലി ഇതെല്ലാം ചെയ്യേണ്ടത് ആരാണ്? രജിസ്റ്റേർഡ് നേഴ്സാണ്. സോ ഒരു പേഷ്യന്റിനെ ടീച്ച് ചെയ്യേണ്ടത്, അത് ആദ്യം ചെയ്യേണ്ടത് നേഴ്സാണ്. ഓക്കെ, അത് കഴിഞ്ഞിട്ട് ചിലപ്പം ആ ടീച്ചിങ് എഫക്റ്റീവ് ആണോ എന്ന് ചെക്ക് ചെയ്യാൻ ചിലപ്പം ലൈസൻസ്ഡ് ആയിട്ടുള്ള അസിസ്റ്റീവ് പേഴ്സണൽ ചിലപ്പോൾ പറ്റിയേക്കും. ബട്ട് ആദ്യം ടീച്ച് ചെയ്യേണ്ടത് ആരാണ്? രജിസ്റ്റേർഡ് നേഴ്സാണ്. ഓക്കെ, പിന്നെ അതുപോലെ തന്നെ എല്ലാ ടാസ്കും റുട്ടീൻ ആയിക്കോട്ടെ, നോൺ റുട്ടീൻ ആയിക്കോട്ടെ, ഇൻവെസീവ് ടാസ്കുകൾ, അതായത് കത്തീറ്ററൈസേഷന്, ഹീമോഡൈനാമിക് മോണിറ്ററിങ് പോലെയുള്ള എല്ലാ റുട്ടീൻ ടാസ്കുകളും ആർക്ക് ചെയ്യാം? രജിസ്റ്റേർഡ് നേഴ്സിന് ചെയ്യാം. ഓക്കെ, അതുപോലെ തന്നെ ആർ എൻസിന് മാത്രമാണ് ബ്ലഡ് ട്രാൻസ്ഫ്യൂഷൻസും അതുപോലെ തന്നെ ബ്ലഡ് ട്രാൻസ്ഫ്യൂഷൻസ് മെയിനായിട്ട് കൊടുക്കാൻ പറ്റുന്നത് ആർ എന് മാത്രമാണ്. അപ്പം ഓപ്ഷനിൽ ബ്ലഡ് ട്രാൻസ്ഫ്യൂഷന്റെ ഒക്കെ കാര്യങ്ങളുണ്ടെങ്കിൽ അത് നിങ്ങൾ ഒരിക്കലും ഡെലിഗേറ്റ് ചെയ്ത് കൊടുക്കാൻ പാടില്ല. സോ ബ്ലഡ് ട്രാൻസ്ഫ്യൂഷൻസും എല്ലാ മെഡിക്കേഷൻസും കാര്യങ്ങളൊക്കെ രജിസ്റ്റേർഡ് നേഴ്സിന് ചെയ്യാനായിട്ട് സാധിക്കും. ഇനി ഒരു ലൈസൻസ്ഡ് ആയിട്ടുള്ള ആൾക്ക് എന്തൊക്കെ ചെയ്യാം? സോ ആദ്യം ഒരു നേഴ്സ് ചെയ്യണം എന്ന് ഞാൻ പറഞ്ഞ ഈ ടേപ്പ് ടാസ്കുകളുണ്ടല്ലോ, ടീച്ചിങ്, അസസ്മെന്റ്, പ്ലാനിങ്, ഇവാലുവേഷൻ, ഇത് ആർ എൻ ഓൾറെഡി കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ, ഇനീഷ്യലി ആർ എൻ കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ അത് ഈ എൽ പി എന്ന് റിപ്പീറ്റ് ചെയ്യാം, ലൈസൻസ്ഡ് ആയിട്ടുള്ള പ്രാക്ടീസ് നേഴ്സിന് റിപ്പീറ്റ് ചെയ്യാം. ഓക്കെ, പിന്നെ അതായത് ഈ ഇനീഷ്യലി ആർ എൻ ചെയ്യുന്ന ടീച്ചിങ് റീഇൻഫോഴ്സ് ചെയ്യുകയോ അല്ലെങ്കിൽ ആർ എൻ ചെയ്ത അസസ്മെന്റ് ഒന്നുകൂടെ മോണിറ്റർ ചെയ്യുകയോ അതുപോലെ തന്നെ ആർ എൻ ചെയ്ത കെയർ പ്ലാനിങ്ങിന് അസിസ്റ്റൻസ് കൊടുക്കുകയോ ഒക്കെ ഈ ലൈസൻസ്ഡ് നേഴ്സിന് ചെയ്യാം. അതായത് ലൈസൻസ്ഡ് പ്രാക്ടീസ് നേഴ്സിന് ആർ എൻ ആദ്യം ചെയ്ത ആ ടേപ്പ് ടാസ്ക് ആദ്യം ആർ എൻ ചെയ്യുക, അതിനുശേഷം ഇവർക്ക് അത് ഒന്നുകൂടെ മോണിറ്റർ ചെയ്യുകയോ ഒന്നുകൂടെ അതിന്റെ അസിസ്റ്റൻസ് കൊടുക്കുകയോ ഒക്കെ ചെയ്യാം. ഓക്കെ, പിന്നെ അതായത് basic wound care, blood collection, urine collection ഒക്കെ റുട്ടീൻ ആയിട്ടുള്ള ടാസ്ക് ഇവർക്ക് ചെയ്യാം, ലൈസൻസ്ഡ് ആയിട്ടുള്ള പ്രാക്ടീസ് നഴ്സസിന്. സോ ആർ എന് നോൺ റുട്ടീൻ ആയിട്ടുള്ള ടാസ്ക് ചെയ്യാം, പക്ഷേ ഇവർക്ക് റുട്ടീൻ ആയിട്ടുള്ള ടാസ്ക്കാണ് ചെയ്യാൻ പറ്റുന്നത്. അതുപോലെ തന്നെ oral, I M, subcutaneous medications ഒക്കെ റുട്ടീൻ ആയിട്ടുള്ള മെഡിക്കേഷൻസും പ്രാക്ടീസ്ഡ്, അതായത് ലൈസൻസ്ഡ് പ്രാക്ടീസ് നഴ്സിന് കൊടുക്കാം. ഓക്കെ, ലൈസൻസ്ഡ് ആയിട്ടുള്ള ആൾക്ക്. ഇനി നമ്മുടെ ചോദ്യത്തിൽ അൺലൈസൻസ്ഡ് അസിസ്റ്റീവ് പേഴ്സണൽ ആണ് അല്ലേ. ഇനി അൺലൈസൻസ്ഡ് അസിസ്റ്റീവ് പേഴ്സണലിന് സ്റ്റേബിൾ ആയിട്ടുള്ള ക്ലയൻറ്റിനെ മാത്രമേ ഡീൽ ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. അതുപോലെ തന്നെ അവരൊരിക്കലും ഈ ടേപ്പ് ടാസ്കുകൾ ചെയ്യില്ല. ടേപ്പ് ടാസ്കുകൾ ആർ എൻ ഇനീഷ്യലി ചെയ്ത് ഈ ലൈസൻസ്ഡ് പ്രാക്ടീസ് നഴ്സിന് റിപ്പീറ്റ് ചെയ്യാം, പക്ഷേ ഇവർക്ക് ആ ടേപ്പ് ടാസ്കുകൾ ചെയ്യാനേ പാടില്ല. ആര്? ഈ അൺലൈസൻസ്ഡ് ആയിട്ടുള്ള ആളുകൾ. Okay, so teaching, assessment, planning, evaluation unlicensed ആയിട്ടുള്ള സ്റ്റാഫ് ചെയ്യാൻ പാടില്ല. പിന്നെ അതുപോലെ തന്നെ റുട്ടീൻ ടാസ്കും നോൺ ഇൻവേസീവ് ടാസ്കും, റുട്ടീൻ ടാസ്കും നോൺ ഇൻവേസീവ് ടാസ്കും, ഫോർ എക്സാമ്പിൾ വൈറ്റൽ സൈൻസ്, ഒരു പേഷ്യന്റിനെ ടേൺ ചെയ്യുക, ഹൈജീന്റെ കാര്യങ്ങളൊക്കെ കൊടുക്കുക, ഫീഡ് ചെയ്യുക, ഇതൊക്കെ ആർക്ക് ചെയ്യാം? ഈ ഒരു അൺലൈസൻസ്ഡ് ആയിട്ടുള്ള നഴ്സിന് ചെയ്യാം. ഓക്കെ, അതുപോലെ തന്നെ അൺലൈസൻസ്ഡ് ആയിട്ടുള്ള അസിസ്റ്റീവ് പേഴ്സണലിന് ചെയ്യാം. മെഡിക്കേഷൻസ് കൊടുക്കുകയോ യൂറിനറി കത്തീറ്ററിന്റെ ഇൻസേർഷൻ ഒന്നും തന്നെ ഇവർക്ക് സാധിക്കില്ല, ചെയ്യാനായിട്ട് സാധിക്കില്ല. ഓക്കെ, ഇത്രയും ക്ലിയർ അല്ലേ? ഇനി നമുക്ക് എന്ത് ചെയ്യാം? ഇനി നമുക്ക് നമ്മുടെ ക്വസ്റ്റ്യനിലോട്ട് വീണ്ടും തിരിച്ചു വരാം. അപ്പൊ ഇതെല്ലാവരും ഓർത്ത് വെക്കുക, ഒരു രജിസ്റ്റേർഡ് നേഴ്സിനും ലൈസൻസ്ഡ് ആയിട്ടുള്ള ആൾക്കാർക്കും അൺലൈസൻസ്ഡ് ആയിട്ടുള്ള ആൾക്കാർക്കും എന്തൊക്കെ ചെയ്യാൻ പറ്റുമെന്ന് ഓർത്തിരിക്കുക. ഇനി നോക്കിയേ, first one, assist a client to the bathroom for the first time following surgery. ഇതൊരു അൺലൈസൻസ്ഡ് അസിസ്റ്റീവ് പേഴ്സണലിന് ചെയ്യാൻ പറ്റുന്നതാണോ? അല്ല. കാരണം ഫസ്റ്റ് ടൈം ഒരു കാര്യം ചെയ്യുന്നതൊക്കെ ആരാ ചെയ്യേണ്ടത്? രജിസ്റ്റേർഡ് നേഴ്സ് ആണ് ചെയ്യേണ്ടത്. സോ സർജറി കഴിഞ്ഞാൽ ഉടനെ ബാത്റൂമിൽ ക്ലയന്റിനെ അസിസ്റ്റ് ചെയ്യുക എന്നുള്ളത് ഒരു രജിസ്റ്റേർഡ് നേഴ്സിന്റെ ജോലിയാണ്. ഓക്കെ, ക്ലിയർ അല്ലേ? ആദ്യമായിട്ട് എന്ന് കൊടുത്തിട്ടുണ്ട്. ഫസ്റ്റ് ടൈം ചെയ്യേണ്ടത്, ഇനീഷ്യലി ചെയ്യേണ്ടതൊക്കെ ആരാണ്? രജിസ്റ്റേർഡ് നേഴ്സാണ്. അപ്പൊ നമുക്കിത് അസൈൻ ചെയ്ത് കൊടുക്കാൻ പറ്റില്ല. ഓക്കെ, അടുത്തത് feed a client with dementia who has a serum glucose level of seventy M G per D L. Now dementia ഉള്ളൊരു പേഷ്യന്റിന് ഫീഡ് ചെയ്യുക എന്ന് പറയുന്നത് നമുക്ക് ഒരു അൺലൈസൻസ്ഡ് ആയിട്ടുള്ള അസിസ്റ്റീവ് പേഴ്സണലിന് കൊടുക്കാൻ പറ്റുന്ന ഒരു ടാസ്ക് ആണ് അല്ലേ. ഡിമെൻഷ്യ പേഷ്യന്റിന് ഫീഡിങ് കൊടുക്കുക എന്ന് പറയുന്നത് പേഷ്യന്റ് സ്റ്റേബിൾ ആണെങ്കിൽ വേറൊരു പ്രോബ്ലം അവിടെ ഇല്ല. ഓക്കെ, ഇനി explain why incentive spirometer use is important to a client with post operative pneumonia. അപ്പോൾ നമ്മൾ ഓൾറെഡി പറഞ്ഞു ടേപ്പ് ടാസ്കുകൾ ഒരിക്കലും അൺലൈസൻസ്ഡ് ആയിട്ടുള്ള അസിസ്റ്റീവ് പേഴ്സണൽ ചെയ്യാൻ പാടില്ല. ഓക്കെ, ടേപ്പ് ടാസ്കുകൾ എന്തൊക്കെയാണ്? ടീച്ചിങ്. സോ എക്സ്പ്ലെയിൻ എന്ന് പറയുന്നത് ടീച്ചിങ്ങിൽ വരുന്നൊരു കാര്യമാണ്, അതൊരിക്കലും ഈ അൺലൈസൻസ്ഡ് ആയിട്ടുള്ള ആൾക്കാർക്ക് ചെയ്യാൻ പറ്റില്ല. ഓക്കെ, അടുത്തത് take vital signs every fifteen minutes on a client who was just transferred from the post anaesthesia recovery unit. ഞാൻ പറഞ്ഞു ആദ്യത്തെ അസസ്മെന്റ് ചെയ്യേണ്ടത് ആരാണ്? രജിസ്റ്റേർഡ് നേഴ്സ് ആണ് അല്ലേ. So who was just transferred എന്ന് പറയുമ്പോൾ ഇപ്പോൾ വന്നതേ ഉള്ളൂ. അപ്പോൾ ആദ്യത്തെ അസസ്മെന്റ് ആര് ചെയ്യണം? രജിസ്റ്റേർഡ് നേഴ്സ് ചെയ്യണം. സോ ഫസ്റ്റ് ടൈം അഡ്മിറ്റ് ആകുക, ജസ്റ്റ് സർജറി കഴിഞ്ഞിട്ട് വരിക, ജസ്റ്റ് ഇന്ന റൂമിൽ നിന്ന് ഇന്ന റൂമിലോട്ട് ട്രാൻസ്ഫർ ചെയ്യുക, ഫസ്റ്റ് ടൈം വരിക, ജസ്റ്റ് ട്രാൻസ്ഫർ ആകുക എന്നൊക്കെ പറയുന്നതൊന്നും നമുക്ക് അൺലൈസൻസ്ഡ് അസിസ്റ്റീവ് പേഴ്സണലിന് ഡെലിഗേറ്റ് ചെയ്ത് കൊടുക്കാനോ അസൈൻ ചെയ്ത് കൊടുക്കാനോ പറ്റുന്ന ടാസ്കുകളല്ല. ഓക്കെ, അതുകൊണ്ട് നമുക്ക് അതും എന്ത് ചെയ്യാം, എലിമിനേറ്റ് ചെയ്ത് കളയാം. സോ ഇവിടെ ഈ ആക്ടിവിറ്റിയിൽ സേഫ് ആയിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റുന്നത് സെക്കൻഡ് വൺ ആണ്. ഒരു ഡിമെൻഷ്യ പേഷ്യന്റിന് ഫീഡിങ് കൊടുക്കുക. പേഷ്യന്റ് സ്റ്റേബിൾ ആണ്, വേറെ അബ്നോർമാലിറ്റീസ് ഒന്നും നോൺ സ്റ്റേബിൾ ആണെന്നൊന്നും പറയുന്നില്ല. അപ്പം നമുക്ക് രണ്ടാമത്തെ ഓപ്ഷൻ ചൂസ് ചെയ്യാം. ഓക്കെ, സോ എങ്ങനെയാണ് ഈ ഓപ്ഷൻ ചൂസ് ചെയ്യുന്നത് നിങ്ങൾക്ക് ക്ലിയർ അല്ലേ? ആ കോളം ഒന്ന് പഠിച്ചു വെച്ചാൽ മതി. രജിസ്റ്റേർഡ് നേഴ്സ് ചെയ്യേണ്ടത് എന്ത്, ലൈസൻസ്ഡ് ആയിട്ടുള്ള പ്രാക്ടീസ് നേഴ്സിന് എന്തൊക്കെ ചെയ്യാം, അൺലൈസൻസ്ഡ് ആയിട്ടുള്ള പ്രാക്ടീസ് അല്ലെങ്കിൽ അസിസ്റ്റീവ് പേഴ്സണലിന് എന്തൊക്കെ ചെയ്യാമെന്ന് ഒന്ന് പഠിച്ചു വെച്ച് കഴിഞ്ഞാൽ ഈ ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ രണ്ട് വീഡിയോ നമ്മളിപ്പോൾ ഡെലിഗേഷൻ ടാസ്കിനെ കുറിച്ച് ഈ ഒരു യൂട്യൂബ് ചാനലിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ കുറച്ചുകൂടെ നിങ്ങൾ വീണ്ടും വീണ്ടും കുറേ ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യുമ്പോഴാണ് നമുക്കിതൊന്ന് തറവാകുന്നത് അല്ലേ? അപ്പോൾ അത് കാണാത്തവർ അതൊന്ന് പോയി കാണുക. ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആയെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. Thank you so much for watching this video.